Hello, welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് puzhungalorotty അഥവാ മീൻ പത്തിരി, മീൻ വെച്ചിട്ട് പത്തിരി, മീനും ചെമ്മീനുമാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്.
കുറച്ച് ഉപ്പിട്ടു, അര സ്പൂണ് മുളക് പൊടിയിട്ടു, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചതാണേ ഇത്. സ്റ്റൗ കത്തിച്ചിട്ട് ഒരു കടായി അടുപ്പത്ത് വെക്കാം. ചീനച്ചട്ടി ചൂടായാൽ കുറച്ച് ഓയിലും പിന്നെ കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കും. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ ഗീ. ഓയിലും ഒരു രണ്ട് സ്പൂൺ. ഓക്കെ, അതിലേക്ക് നമ്മൾ മുളകെല്ലാം പെരക്കി വെച്ച ചെമ്മീനില്ലേ, അതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് വലിയ ചെമ്മീനായോണ്ടാണ്, ചെറുതാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ പിന്നെ വലുതാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്തത്. എല്ലാ ചെമ്മീനും ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് കുക്കായിക്കോട്ടെ, ഫ്രൈ ആവണം, ഒരു സെമി ഫ്രൈ ആവണം. ഓക്കെ, നമുക്ക് ഈ ചെമ്മീൻ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഈ ചെമ്മീനെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരാം. ഇതാ ചെമ്മീൻ വറുത്ത് കോരിയ ഓയിലിൽ തന്നെ ഞാൻ ഫിഷും കൂടിയും വെച്ച് കൊടുക്കുന്നു. ഫിഷും ചെമ്മീനും കൂട്ടിയിട്ടാണ് ഞാൻ puzhungalorotty ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മീൻ വെച്ച റൊട്ടി. നമുക്ക് ഈ ഫിഷ് ഒന്ന് മറിച്ചിടാം. ഫിഷെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. നമുക്ക് ഈ ഫിഷും കൂടി കോരാം. ഇതാ ഫിഷും കൂടി കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
ഇത് ഒരു മൂന്ന് ഉള്ളിയാണ് ഞാൻ എടുത്തത്. നാഴി അരിക്കാണ് ഞാൻ puzhungalorotty ഉണ്ടാക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യണം. ഉള്ളി നല്ലോണം സോട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി, ഒരു കുറച്ച് മീഡിയം ടൈപ്പാണ്, ചെറുതുമല്ല വലുതുമല്ല. പിന്നെ മൂന്നാല് പച്ചമുളകും നീളത്ത് ചീന്തിയതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പത്ത് ഉള്ളി വെളുത്തുള്ളിൻ്റെ ചുളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതുക്കിയതാണ്, അതും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നന്നായിട്ട് സോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ആ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി ഒന്നും കൂടി സോട്ട് ചെയ്യാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ലിഡ് വെച്ചിട്ട് അങ്ങ് മൂടിക്കളയാം. ആ ഉള്ളിയൊക്കെ ഒന്ന് വേകുമ്പോഴേക്കില്ലേ നമുക്ക് ഈ ഒരു കപ്പിലാണ് ഞാൻ തേങ്ങ എടുത്തത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തിട്ട് അരച്ചിട്ട് ഒഴിക്കാം, അല്ല ഞാൻ പച്ചയാണ് ഒഴിക്കാറ്. അപ്പം ഞാനിതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് വരട്ടെ. ഇതാ അരവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത് ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നു. ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. നമുക്ക് ലിഡ് മാറ്റിയിട്ട് കറി ലീവ്സും മല്ലിയിലകളും ഇട്ട് കൊടുക്കാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് വെച്ച ചെമ്മീനും ഫിഷും ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഈ അരപ്പ് ഈ ഫിഷും ചെമ്മീനെല്ലാം നല്ലോണം മുങ്ങത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കണേ. ഇതാ നല്ലോണം എല്ലാം മുങ്ങിയ പോലെ ആയിട്ടുണ്ട്. ഇനി ഈ ഫിഷിൻ്റെയും ചെമ്മീൻ്റെ എല്ലാം ടേസ്റ്റ് ഈ അരപ്പിൽ കഴിയണം. അതിനെന്ത് ചെയ്യാം, നമ്മൾ ഒരു ലിഡ് വെച്ചിട്ട് മൂടിക്കളയും. അതൊരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റോളം ആയിക്കോട്ടെ. ഓക്കെ, നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനിയില്ലേ ഇത് ഒന്ന് വറ്റിക്കോട്ടെ, അതുകൊണ്ട് ഇനി മൂടി വെക്കണ്ട കേട്ടാ.
ഇതാ മസാല നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. കണ്ടേ നിങ്ങൾ? ഇതാ ഇനി കുറച്ച് കഴിഞ്ഞാൽ തീ ഓഫാക്കിക്കോ. ഞാൻ നാഴി സോനാ പൊന്നി അരി പിന്നെ കൈ കുത്തുന്ന ചൂടുവെള്ളത്തിൽ പുതിർത്തിയതാണ്. ഇത് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ അഞ്ചെട്ട് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് തേങ്ങ, നേരത്തെ നമ്മൾ അരപ്പിന് ഒഴിച്ചിട്ടില്ലേ മസാലക്ക് വേണ്ടിയിട്ട് എടുത്ത അതേ കപ്പ് തന്നെയാണ് ഞാൻ എടുത്തത്. ഒരു കപ്പിൽ തേങ്ങ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം, പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതും കൂടിയിട്ട് നല്ലോണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതാണ്. ഇതിനെ ഞാൻ ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കാം. ഇതിനകത്തുനിന്ന് ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഫിഷെല്ലാം നമുക്ക് മാറ്റി വെക്കാം. ചെമ്മീൻ പ്രശ്നമില്ല, ചെമ്മീൻ അതിൻ്റെ അകത്ത് തന്നെ നിന്നോട്ടെ. നമുക്ക് ഒരു അപ്പപാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പതക്കാൻ വെക്കാം. ഇലയിൽ കുറച്ച് ഓയിലാക്കിയിട്ട് തടവി കൊടുക്കണം. എന്നിട്ട് ഇതാ ഒരു ബോള് അരിയെടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ ഉരുട്ടാൻ ഉരുട്ടിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പരത്തി, ഇതാ നല്ലപോലെ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മസാല വെച്ച് കൊടുക്കുക. ഇതിൽ ചെമ്മീനും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതാ നടുവിൽ ഒരു ഫിഷും കൂടി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്ത ഒരു ഇല എടുത്തിട്ട് അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് ഇതാ അതേപോലെ തന്നെ ഒരു ബോള് അരിയെടുത്തിട്ട് നമുക്കിത് പരത്തി കൊടുക്കാം. പരത്തിയ അരിയിലേക്ക് മസാല, ചെമ്മീനോ മീനോ ഒന്നും വെക്കണ്ട, നല്ലോണം ഒന്ന് വെറും മസാല മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം വെച്ച് മീനെല്ലാം വെച്ച് ആ അരിയില്ലേ പരത്തിയ, അതിലേക്ക് ഇതൊന്ന് കമത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ അപ്പപാത്രത്തിൽ മീൻ വെച്ച ഒറോട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് മൂടിക്കളയാം. ഇതാ മൂടി വെച്ച് മൂടിയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് അത് വെന്തോട്ടെ. ഇതാ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
puzhungalorotty ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം. Lifestyle heaven by Sareena.